കാർത്തിക, രോഹിണി, മകയിരം, ഉത്തരം, അത്തം, ചിത്തിര, തിരുവാതിര, പുണർതം എന്നിങ്ങനെയുള്ള എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ് ഈ ജനുവരി മാസം പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ എട്ട് നക്ഷത്രക്കാരിൽ ചില വ്യക്തികൾക്ക് ജീവിതത്തിലെ ഓരോ ദിവസവും ഇരുണ്ട് വെളുക്കുമ്പോൾ എന്താണ് ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നത് എന്നതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിൽ വല്ലാത്ത ഒരു ഭയമാണ്. കാരണം ഇതിൽ ഭൂരിഭാഗം ആളുകളും തന്നെ തീർത്തും പ്രതീക്ഷിക്കാത്തതും നിങ്ങൾ ആഗ്രഹിക്കാത്തതുമായ പല കാര്യങ്ങളും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളവരാണ്. മാത്രമല്ല, ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും ചില ആളുകൾക്ക് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയും നിങ്ങൾ നോക്കിക്കാണുന്ന ചില കാര്യങ്ങൾ എന്താകുമെന്ന് അറിയുവാനുള്ള ആഗ്രഹം വളരെയധികമുണ്ട്. എന്നാൽ ഇപ്പോഴുള്ള നിങ്ങളുടെ ചുറ്റുപാടുകൾ വെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ ആ കാര്യങ്ങൾ നല്ല രീതിയിൽ നടത്തിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുമോ എന്നുള്ള ചില ആശങ്കകളും പലരിലും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഈ എട്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിലും നടക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഫലപ്രകാരം കിറുകൃത്യമായി പറയുവാൻ കഴിയും. അപ്പോൾ ഏറ്റവും പ്രധാനമായി ഈ എട്ട് നക്ഷത്രക്കാർക്കും ജനുവരി പത്തൊൻപത് തിങ്കളാഴ്ച വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവത്തിൽ വരുവാൻ കാരണമാകുന്നത് ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധന്റെയും ഗ്രഹങ്ങളിൽ പ്രധാനിയായ ശനിയുടെയും ശുക്രന്റെയും സ്വാധീനം ഒരേ രീതിയിൽ വന്നു ചേരുന്നതിൻ്റെ ഫലമായി നിങ്ങളിൽ സൃഷ്ടിക്കപ്പെടുന്ന ദ്വിദ്വാദശ ദൃഷ്ടിയോഗം കൊണ്ടാണ്. ഈയൊരു യോഗം രൂപം കൊള്ളുന്ന സമയം എന്ന് പറയുന്നത് തന്നെ അസാധാരണമായ പല കാര്യങ്ങളും മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമായിരിക്കും. അപ്രകാരം നോക്കുമ്പോൾ ഈ ദ്വിദ്വാദശ ദൃഷ്ടിയോഗം കൊണ്ട് തുടക്കത്തിൽ പറഞ്ഞ എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും ഈ ജനുവരി മാസം പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ജനുവരി മാസം പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച ദ്വിദാദശ ദൃഷ്ടിയോഗം സിദ്ധിക്കുന്നതിലൂടെ ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നത് കാണുവാനുള്ള ഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാരായി വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു യോഗം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ശുഭകരമായ ഒട്ടനവധി മാറ്റങ്ങളെ ആയിരിക്കും കൊണ്ടുവരുവാൻ പോകുന്നത്. എന്നാൽ ജീവിതത്തിൽ ഉടനീളം ദൗർഭാഗ്യങ്ങളും കാര്യതടസ്സങ്ങളും അനിശ്ചിതത്വം നിറഞ്ഞ അനുഭവങ്ങളും കൊണ്ട് ദുരിതപൂർണമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ചില ഇടവം രാശിയിൽ പിറന്ന വ്യക്തികൾ ഇന്ന് ഈ അധ്യായം കാണുന്നുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും ആദ്യമായി എടുത്തു പറയേണ്ടത് ഇപ്പോൾ ഈ അധ്യായം കാണുന്ന കാർത്തിക, രോഹിണി, മകയിര നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ജീവിതത്തിൽ അനുഭവിച്ചു വരുന്ന സാമ്പത്തിക പ്രതിസന്ധികളെ പറ്റിയാണ്. അതായത് കടബാധ്യതകൾ കൊണ്ട് പൊറുതിമുട്ടി ഒരു വിധത്തിലും സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് ഒരു മുക്തി നേടുവാൻ കഴിയാതെ മാനസികമായി വളരെയധികം സംഘർഷം അനുഭവിക്കുകയാണ് നിങ്ങൾ. എന്നാൽ ജീവിതത്തിൽ ഒരു പുരോഗതി കാണുവാനായി നിങ്ങൾ കഴിക്കാത്ത വഴിപാടുകളോ നിങ്ങൾ സന്ദർശിക്കാത്ത ക്ഷേത്രങ്ങളോ ഇല്ല. എന്നിരുന്നാൽ പോലും ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ അത്രയേറെ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ ഇപ്പോഴും തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. എന്നാൽ ഈ ദ്വിദാദശ ദൃഷ്ടിയോഗം നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിൽ നിലനിൽക്കുന്ന ദുരവസ്ഥകളെ ഇല്ലാതാക്കുകയും ഒപ്പം തന്നെ ഒട്ടനവധി ശുഭകരമായ കാര്യങ്ങളെ നിങ്ങളിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. അതിൻ്റെ ആദ്യ പടിയെന്നോണം ഈ ജനുവരി മാസം പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച ഇടവം രാശിയിൽ പിറന്ന ചില വ്യക്തികൾക്ക് ഉടനടി പരിഹാരം കാണേണ്ട നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്നുള്ളത് ഫലപ്രകാരം വ്യക്തമാണ്. അതിനാൽ തന്നെ ഈ ജനുവരി പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ തീരുമാനത്തിനു വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുവാനിരിക്കുന്ന ഒരു ഇടവം രാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ചെയ്യുവാനിരിക്കുന്ന ആ കാര്യം ഏറ്റവും പോസിറ്റീവായ രീതിയിൽ തന്നെ പൂർത്തീകരിച്ചെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുമെന്നുള്ള കാര്യം നിങ്ങൾ ഇപ്പോൾ തന്നെ മനസ്സിലാക്കിയിരിക്കുക. ഇനി അതുപോലെ തന്നെ ഈ ഒരു യോഗം കൊണ്ട് നിങ്ങൾക്ക് ജനുവരി പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച സാമ്പത്തികമായും ഒട്ടനവധി ശുഭകരമായ അനുഭവങ്ങളുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. പ്രത്യേകിച്ച് ഇടവം രാശിക്കാർക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന ചില തുകകൾ വരെ നിങ്ങളുടെ കരങ്ങളിലേക്ക് തിരികെ എത്തുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഈ ഒരു സമയത്ത് പ്രതീക്ഷിക്കാം. അതായത് സ്വർണം, പണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങൾ കടമായി കൊടുത്തതിന് ശേഷം തിരികെ ലഭിക്കാത്ത അവസ്ഥ നിലനിന്നിരുന്നുവെങ്കിൽ പോലും ഈ ഒരു സമയത്ത് നിങ്ങൾ അവരോട് ചോദിക്കുകയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരികെ എത്തുവാനുള്ള യോഗം വളരെയധികമാണ് കാണുന്നത്. ഒപ്പം തന്നെ ഇടവം രാശിക്കാരിൽ ഈ ദ്വിദാദശ ദൃഷ്ടിയോഗം സിദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുമെന്നുള്ള പോസിറ്റീവായ ചിന്താഗതി നിങ്ങളിൽ ഉണ്ടാവുകയും ചെയ്യും. ഇനി കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ബിസിനസ് മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ മികച്ച ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാണ് ഇത്. മാത്രമല്ല, ഈ ജനുവരി പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന ഇടവം രാശിക്കാർക്കും ഏറ്റവും ശുഭകരമായ ഒരു ദിവസമാണ്. അതായത് ഇടവം രാശിക്കാരിലൂടെ നിങ്ങളുടെ കുടുംബത്തിന് തന്നെ ഒരു പുരോഗതി ഉണ്ടാവുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിലനിന്നിരുന്ന പ്രതിസന്ധികൾ ഒന്നൊന്നായി ഇല്ലാതാവുകയും ചെയ്യും എന്നത് ഫലപ്രകാരം വ്യക്തമാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും നിങ്ങൾക്ക് ഈ ദ്വിദാദശ ദൃഷ്ടിയോഗം സിദ്ധിക്കുന്നതിലൂടെ മികച്ച ആരോഗ്യസ്ഥിതി അനുഭവത്തിൽ വരുന്ന ഒരു ദിവസം കൂടിയായിരിക്കും. ഇനി രണ്ടാമതായി ഈ ജനുവരി മാസം പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച ദ്വിദാദശ ദൃഷ്ടിയോഗം സിദ്ധിക്കുന്നതിലൂടെ ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളെ പറ്റി പറയുമ്പോൾ നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും പലവിധത്തിലുള്ള പ്രതിസന്ധികളുടെയും നടുവിലാണ്. അതായത് ജീവിതത്തിൽ പൂർണ്ണമായി നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ കഴിയുന്ന സമയം ലഭിച്ചിട്ടുള്ളത് തന്നെ വളരെ ചുരുക്കമാണെന്നുള്ളതാണ് സത്യം. ഒപ്പം തന്നെ കാര്യതടസ്സങ്ങൾ ജീവിതത്തിൽ വളരെ വലിയ രീതിയിലാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർക്ക് ജീവിതത്തിൽ ഉടനടി പരിഹാരം കാണേണ്ട ചില പ്രത്യേക തരത്തിലുള്ള കാര്യങ്ങളും കടബാധ്യതകളും ഇപ്പോൾ ജീവിതത്തിലുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും ചില അനിശ്ചിതത്വം നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കന്നിരാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ജനുവരി പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു വഴിത്തിരിവാകുന്ന ഒരു ദിവസമായിരിക്കും. ഏറ്റവും പ്രധാനമായി ഈ ജനുവരി പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച ദ്വിദാദശ ദൃഷ്ടിയോഗം സിദ്ധിക്കുന്നതിലൂടെ ചില കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ വീടുപണിയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്യുവാനുള്ള യോഗവും ഈ ഒരു ദിവസം കാണുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങളുടെ വലിയ ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരത്തിലേക്ക് എത്തുന്ന സമയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിൽ തന്നെ ചില കന്നിരാശിക്കാർ വിവാഹം കഴിഞ്ഞതിനു ശേഷം സ്വന്തം കുടുംബത്തോടൊപ്പം കഴിയുകയും എന്നാൽ അവിടെ ചില കുടുംബ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരികയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കണമെന്ന് നിങ്ങൾ വളരെ നാളുകളായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയും. ഒപ്പം തന്നെ കന്നിരാശിക്കാർക്ക് ദാമ്പത്യ ജീവിതത്തിലായിരുന്നാലും ഇതുവരെ നിലനിന്നിരുന്ന പ്രതിസന്ധികൾ ഇല്ലാതാവുകയും വളരെയധികം സന്തോഷത്തോടെ നിങ്ങളുടെ ജീവിത പങ്കാളിയോടൊപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുകയും ചെയ്യുന്ന തരത്തിലാണ് ഈ ദ്വിദാദശ ദൃഷ്ടിയോഗം നിങ്ങൾക്ക് ഭാഗ്യകരമായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദാമ്പത്യ ജീവിതത്തിലെ ചില പ്രശ്നങ്ങളെപ്പറ്റി ചിന്തിച്ച് നിങ്ങളുടെ ജീവിത പങ്കാളി ഒന്ന് തിരികെ വന്നിരുന്നെങ്കിൽ എന്ന് വളരെയധികം മനസ്സിലാഗ്രഹിക്കുന്ന കന്നിരാശിക്കാർക്ക് ആ സന്തോഷകരമായ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ സംഭവിക്കുവാൻ പോവുകയാണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇനി അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങളിലും വളരെ ശുഭകരമായ ഒരു മാറ്റം കന്നിരാശിക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അതായത് വളരെയധികം വിവാഹ തടസ്സങ്ങൾ അനുഭവിച്ചിരുന്ന വ്യക്തികൾക്ക് പോലും ഭാഗ്യം നിങ്ങളിൽ വളരെയധികം ഉള്ളതിനാൽ വിവാഹ തടസ്സം മാറുകയും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ ഏറ്റവും ശുഭകരമായി ഈ ദ്വിദാദശ ദൃഷ്ടിയോഗം സിദ്ധിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ വിവാഹം നടക്കുകയും ചെയ്യും. ഇനി അതുപോലെ കന്നിരാശിയിൽ പിറന്ന മക്കളുള്ള ചില മാതാപിതാക്കളും ഇന്നത്തെ അധ്യായം കാണുന്നുണ്ട്. നിങ്ങൾക്ക് മക്കളുടെ ജീവിതത്തിലെ ചില കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ അത് മനസ്സിന് വളരെയധികം ദുഃഖത്തിന് കാരണമാവുകയാണ്. കാരണം നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ഉയർച്ച മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകാത്തതും അതുപോലെ തന്നെ മക്കളിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു സ്നേഹം നിങ്ങൾക്ക് ലഭിക്കാത്തതുമെല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം കെടുത്തുന്നു. ഇനി ഇതിനെല്ലാം പുറമെ ചില കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾക്ക് സന്താന ഭാഗ്യം ഉണ്ടാകാത്തത് ആ നക്ഷത്രക്കാർക്കും ആ നക്ഷത്രക്കാരുടെ മാതാപിതാക്കൾക്കും വളരെയധികം ദുഃഖമുണ്ടാക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഒരു ദുരവസ്ഥ അനുഭവിക്കുന്ന കന്നിരാശിക്കാർക്കും ഈ ദ്വിദാദശ ദൃഷ്ടിയോഗം സിദ്ധിക്കുന്നതിലൂടെ നിങ്ങൾ അത്രയധികം ആഗ്രഹിച്ച ആ സന്താന ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാവുകയും മറ്റുള്ള പല സന്തോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അതിനാൽ തന്നെ കന്നിരാശിയിൽ പിറന്ന മക്കളുള്ള മാതാപിതാക്കൾക്കും ഈ ഒരു സമയം മക്കളുടെ ജീവിതത്തിലെ പല ശുഭകരമായ മാറ്റങ്ങളും കാണുവാൻ കഴിയുകയും മക്കൾ നിങ്ങളോട് കൂടുതൽ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഇടപഴകുന്ന അനുഭവം നേരിട്ട് അറിയുവാനുള്ള യോഗമുണ്ടാവുകയും ചെയ്യും. ഇനി ഏറ്റവും പ്രധാനമായി ഈ ജനുവരി പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച ജോലിക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുവാനിരിക്കുന്ന ഉത്തരം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വളരെയധികം ഭാഗ്യം തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. അതിനാൽ നിങ്ങൾക്ക് ഏറ്റവും ആത്മവിശ്വാസത്തോടെ ആ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുവാനും അതിൽ നിന്ന് ഒരു വിജയം നേടുവാനും കഴിയുമെന്നുള്ള കാര്യം അച്ചിട്ടാണ്. പ്രത്യേകിച്ച് വളരെയധികം കടബാധ്യതകളും സാമ്പത്തിക പ്രതിസന്ധികളും അനുഭവിക്കുന്ന ഒരു കുടുംബത്തിലുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങളിലൂടെ ആ കുടുംബം സമ്പന്നമാവുകയും ഒരു അഭിവൃദ്ധി നിങ്ങളുടെ വീടിന് വന്നു ചേരുകയും ചെയ്യുമെന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയുക. ഒപ്പം തന്നെ ആരോഗ്യകാര്യത്തിലായിരുന്നാലും ഈ ജനുവരി പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച കന്നിരാശിക്കാർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. മാത്രമല്ല, ഇതുവരെ ആരോഗ്യ പ്രതിസന്ധികൾ നിലനിന്നിരുന്ന വ്യക്തികൾക്ക് പോലും ഒരു മികച്ച ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യവും ഈ ഒരു സമയത്ത് വളരെയധികമാണ്. ഇനി മൂന്നാമതായി ഈ ജനുവരി മാസം പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച ദ്വിദാദശ ദൃഷ്ടിയോഗം സിദ്ധിക്കുന്നതിലൂടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നത് കാണുവാനുള്ള ഭാഗ്യം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാരായിട്ടുള്ള ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം വ്യക്തികൾക്കും ജീവിതത്തിലുടനീളം പല വിധത്തിലുള്ള പ്രതിസന്ധികളെയും നേരിടേണ്ടി വന്നിട്ടുള്ളവരാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ പലപ്പോഴും ജീവിതത്തിൽ ഒറ്റപ്പെടേണ്ടി വരികയും ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തനിയെ നിന്ന് തരണം ചെയ്യേണ്ടി വരികയും ചെയ്തിട്ടുള്ളവരാണ് നിങ്ങൾ. അതായത് ജീവിതത്തിലെ ചില സാഹചര്യങ്ങൾ വന്നപ്പോൾ നിങ്ങളെ സഹായിക്കുവാനായി നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോ നിങ്ങളുടെ സുഹൃത്തുക്കളോ പ്രിയപ്പെട്ടവരോ പോലും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇപ്പോഴും ജീവിതത്തിൽ ഏറെക്കുറെ അങ്ങനെ തന്നെയുള്ള സാഹചര്യത്തിലൂടെയാണ് പല മിഥുനം രാശിക്കാരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഒരു പരിധിവരെ സാമ്പത്തികമായി നിങ്ങൾ ഒരു ഉന്നതിയിലല്ല നിൽക്കുന്നത് എന്നതും മറ്റുള്ളവർ നിങ്ങളോട് പരിഹാസം കലർത്തിയ ചില സംസാരങ്ങൾ നടത്തുവാൻ കാരണമായിട്ടുണ്ട്. അങ്ങനെ പല വിധത്തിലും ദുരിതപൂർണമായ ചില ജീവിത സാഹചര്യങ്ങളിലൂടെയും അനിശ്ചിതത്വം നിറഞ്ഞ അവസ്ഥകളിലൂടെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ജനുവരി പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അതിനിർണായകമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ദിവസമാണ്. ഏറ്റവും പ്രധാനമായി മിഥുനം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് ചില മികച്ച അനുഭവങ്ങൾ ഉണ്ടാവുകയും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില ധനവരവുകൾ നിങ്ങൾക്ക് അനുഭവത്തിൽ വരികയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഇത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ ഒരു ദിവസം മിഥുനം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ലോട്ടറി ഭാഗ്യം പോലെയുള്ള സൗഭാഗ്യകരമായ ധനനേട്ടങ്ങൾ വരെ ഉണ്ടായേക്കാം. ഒപ്പം തന്നെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രതിസന്ധികൾ അനുഭവിച്ചു വരുന്ന ഏതൊക്കെയോ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാരും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. ഇതിൽ ചിലർക്ക് ജോലി ഉണ്ടെങ്കിൽ തന്നെ അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് ജീവിതത്തിലെ ഒരു കാര്യങ്ങളും നടത്തിയെടുക്കുവാൻ പോലും കഴിയുന്നില്ല. ഇനി മറ്റു ചിലർക്കാണെങ്കിൽ ഒരു വരുമാന സ്രോതസ് എന്ന് പറയുവാൻ പോലുമുള്ള ഒരു ജോലിയില്ല. അങ്ങനെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ അനുഭവിച്ചു വരുന്ന മിഥുനം രാശിയിൽ പിറന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പരിശ്രമമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു തൊഴിൽ മേഖലയിലേക്ക് എത്തിപ്പെടുവാനുള്ള ഭാഗ്യം ഈ ദ്വിദാദശ ദൃഷ്ടിയോഗം കൊണ്ട് നിങ്ങളിലേക്ക് വന്നു ചേരും. ഇനി അതുപോലെ തന്നെ ഈ ജനുവരി പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ചില ദൂരയാത്രകൾ ചെയ്യുവാനിരിക്കുന്ന മിഥുനം രാശിക്കാർ ഇന്ന് ഈ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത തരത്തിൽ അത്രയധികം പ്രാധാന്യമറിയിക്കുന്ന ഒരു കാര്യത്തിനു വേണ്ടിയാണ് നിങ്ങൾ ഇറങ്ങിപ്പുറപ്പെടുവാനിരിക്കുന്നത്. അതിനാൽ തന്നെ ആ കാര്യത്തെപ്പറ്റി ചിന്തിച്ച് നിങ്ങളുടെ മനസ്സിൽ ചെറിയ രീതിയിലുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഭാഗ്യം നിങ്ങളോടൊപ്പമുള്ളതിനാൽ നിങ്ങൾ പോകാനിരിക്കുന്ന ആ ഒരു കാര്യം ഏറ്റവും മികച്ച രീതിയിൽ പൂർത്തീകരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുമെന്നതും ഫലപ്രകാരം വ്യക്തമാണ്. മാത്രമല്ല, എല്ലാവിധത്തിലും കോടീശ്വര യോഗം തന്നെ ഈ ഒരു സമയത്ത് ചില മിഥുനം രാശിക്കാരിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മിഥുനം രാശിക്കാർക്ക് നിങ്ങളുടെ വരുമാന മേഖല ഏതായിരുന്നാലും ആ വരുമാന മേഖലയിൽ ഒരു അഭിവൃദ്ധി ഉടനടി ഉണ്ടാവുകയും നിങ്ങളുടെ എല്ലാ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നും മുക്തി നേടുവാനുള്ള യോഗം നിങ്ങൾക്ക് കൈവരികയും ചെയ്യും. അതുപോലെ തന്നെ ഏതൊക്കെയോ മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വളരെ നാളുകളായി നിങ്ങൾ പരിശ്രമിച്ചിട്ടും മാറി മാറി തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ചില വിദേശയാത്രയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്.
എന്നാൽ അത്തരത്തിൽ ഒരു വിദേശയാത്രയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന മിഥുനം രാശിക്കാർക്കും ഈ ഒരു സമയത്ത് ആ കാര്യത്തിൽ ഒരു പൂർത്തീകരണം കാണുവാൻ കഴിയും. ഇനി ആരോഗ്യകാര്യത്തിലായിരുന്നാലും നിങ്ങൾക്ക് ഒരു വിധത്തിലുള്ള പ്രതിസന്ധികളും ഈ ജനുവരി പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച ഉണ്ടാവില്ല എന്നത് മാത്രമല്ല, പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനുള്ള ഭാഗ്യം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതുവരെ ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും കൊണ്ട് പൊറുതിമുട്ടിയ അവസ്ഥയിൽ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതം തന്നെ ഒരു ഉന്നതിയിലേക്ക് എത്തുവാൻ പോകുന്ന സമയമാണ് ഈ ഭാഗ്യയോഗത്താൽ വന്നു ചേരുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ ജനുവരി പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത് ഏറ്റവും ശുഭകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരികയും നിങ്ങളുടെ ജീവിതത്തിലെ പല ഉയർച്ചകൾക്കും തുടക്കം കുറിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.